സത്യം പറയാലോ, ഇവരെ ഈ ഇന്റർവ്യൂ കണ്ട സമയത്ത് എനിക്ക് ഇവരോടുണ്ടാകുന്ന നിലവിലുള്ള ബഹുമാനമൊക്കെ പോയി കേട്ടോ. ഒന്ന് കേട്ടോ.
അങ്ങനെ ഒരു സാധനമുണ്ടോ?
ആ, ഉണ്ടെന്ന്. അതിനകത്ത് ഞാൻ തന്നെ വ്ളോഗും കിടപ്പുണ്ട്. ഈ ഗോവിന്ദ് മേനോൻ എന്നുള്ള നല്ലൊരു പേര്.
സുഹൃത്തുക്കളെ, ഇവർ ചോദിക്കുന്നത് അവിടെ govind vasantha എന്ന് പറയുന്ന ആ ഒരു സംഗീത സംവിധായകനുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. 96 എന്ന് പറയുന്ന സിനിമയിലത്തെ അതിഗംഭീരമായ പാട്ടൊക്കെ ചെയ്തൊരു മനുഷ്യനാണ് govind vasantha. ഒരു അടിപൊളി സിംഗറാണ്, ഒരു അടിപൊളി വയലിൻ പ്ലെയറാണ്, വണ്ടർഫുൾ മ്യൂസീഷ്യനാണ്. ആ ഒരു സിനിമയെ അങ്ങനെ നിലനിർത്തിയത് 96 എന്ന സിനിമയും ഈ അടുത്ത് ഒരു പുതിയ സിനിമ കൂടി ഉണ്ടായിരുന്നു, I forgot the name. പ്രശാന്തിന്റെ ഒരു പുതിയ സിനിമ ഉണ്ടായിരുന്നു, അടിപൊളി സിനിമയാണ്. ആ ഒരു സിനിമയുടെ ഒക്കെ സംഗീതം കൊണ്ട് നിലനിർത്തിയത് ഈ മനുഷ്യനാണ്, govind vasanthaയാണ്. ആ govind vasantha ചോദിക്കുന്നു, നിങ്ങളുടെ പേര് ശരിക്ക് ഗോവിന്ദ് മേനോൻ എന്നായിരുന്നു. മേനോൻ എന്ന് പറയുന്ന ആ ഒരു നല്ല പേര് ഒഴിവാക്കിയിട്ട് എന്തിനാണ് govind vasantha എന്ന് ചേർത്തത്? എനിക്ക് മനസ്സിലാവില്ല, എങ്ങനെയാണ് മേനോൻ എന്ന് പറയുന്ന ഒരു നല്ല പേരാവുന്നത്? അതെങ്ങനെയാണ് നല്ല പേരാവുന്നത്? അതൊരു ജാതിപ്പേരല്ലേ? ഒരു ജാതിപ്പേര് നല്ലത് എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടാ തോന്നുന്നേ? ആ ഒരു അവതാരികയോടാണ് എന്റെ ചോദ്യം കേട്ടോ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇതെല്ലാം കേട്ട് ചിരിച്ച നമ്മുടെ kerala-ത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, മേനോൻ എന്നുള്ളത് ഒരു നല്ല പേരായി മാറുന്നത് എങ്ങനെയാണ്? ഒരു ജാതി എങ്ങനെയാണ് ഒരാൾക്ക് നല്ലതായി മാറുന്നത്? ഒരു ജാതി ചിന്ത എങ്ങനെയാണ് ഒരാൾക്ക് അഭിമാനമായിട്ട് മാറുന്നത്? അതിന് ഗംഭീര ഉത്തരം അയാൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു ജോക്കാണോ? ഇതൊക്കെ എങ്ങനെ ജോക്കായിട്ട് മാറുന്നത്? ഒരു ഇന്റർവ്യൂവിൽ ശരിയാണ്, ഒരു ഇന്റർവ്യൂ ആണ്, ഒരു ഇന്റർവ്യൂ നടത്തുക എന്നൊക്കെ ഭയങ്കര പ്രയാസമുള്ള സംഗതിയാണ്. അത്ര വലിയ ഈസി സംഭവമൊന്നുമല്ല. മുമ്പിൽ വന്നിരിക്കുന്ന മൂന്നാൽ പേരെ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ ഇന്റർവ്യൂ ചെയ്ത് മുന്നോട്ട് പോകുന്നത് അത്ര ഈസി ആയിട്ട് പണിയൊന്നുമല്ല. പക്ഷെ അതിനിടയ്ക്കും ഇത്തരത്തിലുള്ള ഒരു സാമാന്യ ബോധം പോലും ഇല്ലല്ലോ എന്നുള്ളതാണ് ഇവർക്കൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നത്. ഒരു സാമാന്യ ബോധവും ഇല്ലല്ലോ. ഇതൊരു ജാതിപ്പേരിനെ ഒരു അഭിമാനമുള്ള സംഭവമായിട്ടാണ് വീണയെ പോലുള്ള ആളുകളൊക്കെ കരുതിയിട്ടുള്ളത്. മേനോ എന്ന് പറയുന്ന അങ്ങനെ അഭിമാനം തോന്നേണ്ട എന്തെങ്കിലും ആണോ? എന്താണ് അതിൽ അഭിമാനിക്കാനുള്ളത്? മേനോ എന്ന് പറയുന്നതിൽ അഭിമാനിക്കാൻ എന്താ ഉള്ളത്? എനിക്ക് മനസ്സിലാവത്തുണ്ടോ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുന്നത്. നമുക്ക് ഒരു സയന്റിസ്റ്റിന്റെ പേരൊക്കെ വെച്ച് അബ്ദുൽ കലാം, ആ പേര് തന്നെ പറയാം. നിങ്ങൾക്ക് അബ്ദുൽ കലാം എന്നുള്ള പേരുണ്ടായിട്ട് അങ്ങനെ അഭിമാനിക്കേണ്ട ഒരു പേരുണ്ടായിട്ട് എന്തിനാ നിങ്ങൾ വേറൊരു പേര് വെച്ചേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറയാം, ശരി, അബ്ദുൽ കലാം എന്ന് പറയുന്നത് ഒരു മഹാനായ ഒരു ശാസ്ത്രജ്ഞന്റെ, ഇന്ത്യ കണ്ട ഏറ്റവും ബെസ്റ്റ് പ്രസിഡന്റിന്റെ ഒരു പേരാണ്. അപ്പൊ അങ്ങനത്തുള്ള ഒരാളുടെ പേര് എന്തിനാ മാറ്റി ചോദിക്കുമ്പോൾ ശരിയാണ്, ആ പേരിന് നല്ല പ്രാധാന്യമുണ്ട്. അബ്ദുൽ കലാം എന്ന് പറയുന്ന പേരിന് അങ്ങനത്തെ ഒരു വലിയ മഹത്വമുണ്ട്, ആക്ക് ശരിയാണ്. പക്ഷെ അതേപോലെ മേനോ എന്ന് പറയുന്ന വാക്കിന് എന്ത് തേങ്ങയുള്ളത്, എന്ത് തേങ്ങ മൂടുള്ളത് എനിക്ക് മനസ്സിലാത്ത ചോദിക്കുകയാണ്. എന്തായാലും അതിന് ഇദ്ദേഹം പറയുന്നൊരു ഉത്തരമുണ്ടല്ലോ, സ്പഷ്ടമാണ്, സുന്ദരമാണ്.
govind vasantha എന്നാക്കിയെന്താ?
വസന്ത എന്റെ അമ്മയുടെ പേരാണ്, ഞാൻ കടമെടുത്തൊന്നുമല്ല. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഞാനത് ഫാൻസാക്കാൻ വേണ്ടി ആഡിയതല്ല.
എന്റെ അമ്മയുടെ പേരാണ്. ഞാനവിടെ എനിക്ക് എന്റെ ആ ജാതി പേര് എന്റെ പേരോടുകൂടി അറ്റാച്ച് ചെയ്യേണ്ട എന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രമേ.
That's it, that's it.
അതുകൊണ്ട്
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി വിക്കിപീഡിയയിലൊക്കെ വലിയ അക്ഷരത്തിലത് എഴുതി.
അത് ഞാൻ ജീവിക്കുന്നിടത്തോളം എന്റെ ജാതി ആൾക്കാർക്ക് അറിയാൻ പറ്റും.
ആ ആ, അതുകൊണ്ട് പിന്നെ ആ പ്രശ്നം ഇല്ല അല്ലെ?
എന്റെ പേരിൽ വേണമെന്നൊന്നുമില്ല. ഞാൻ എന്റെ പേരിന്റെ കൂടെ വേണ്ടെന്നുള്ളത് എന്റെ തീരുമാനം മാത്രമാണ്.
എങ്ങനെയുണ്ട്? വളരെ ബോൾഡായിട്ടുള്ള തീരുമാനം. അദ്ദേഹം പറയുന്നത് എന്റെ പേരിന്റെ ഒപ്പം ഇത് വേണ്ട. അപ്പോൾ ഇവൾക്ക് വേണ്ടത് അപ്പൊ അത് പിന്നെ സ്വന്തം പേരിന്റെ ഒപ്പം ഇല്ലെങ്കിൽ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. ജാതി എപ്പോഴും ഉണ്ടാവല്ലോ, ജാതി എപ്പോഴും ഉണ്ടാവും, ഒരു സംശയമില്ല. എങ്ങനെയൊക്കെ തന്നെ ജാതി പേരെടുത്ത് മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആ ഒരു ജാതീയമായിട്ടുള്ള ഒരു പ്രിവിലേജ് ആളുകൾക്ക് കൊടുക്കുന്ന പരിപാടി നമ്മുടെ നാട്ടിൽ മാറ്റിയിട്ടൊന്നുമില്ല. അതിൽ വലിയ മാറ്റമൊന്നുമില്ല. അതൊക്കെ ഇപ്പോഴും പഴയ പോലൊക്കെ തന്നെ പോകും. ആ നാരുത്തരങ്ങളൊക്കെ വീണ്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഇവിടെ govind vasantha പറയുന്നത് ശരിയാണ്, മേനോന്റെ ജാതിപ്പേരാണ്. ആ ജാതിപ്പേര് എൻ്റെ പേരിൻ്റെ ഒപ്പം വേണ്ട എന്ന് എൻ്റെ താല്പര്യം, എൻ്റെ പേഴ്സണലായിട്ട് തീരുമാനമാണ്, എൻ്റെ താല്പര്യമാണ്. അങ്ങനെ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അറിയപ്പെടുന്നത് ഒരു മോശമായ സംഭവമാണ് എന്ന് govind vasantha എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യൻ അറിയാം. പക്ഷേ അത് ഇന്റർവ്യൂ ചെയ്യുന്ന അവരാധത്തിന് അറിയത്തില്ല. ഇന്റർവ്യൂ ചെയ്യുന്ന ഈ സ്ത്രീക്ക് അതിനെപ്പറ്റി ഒരു സാമാന്യ ധാരണ പോലും സാമാന്യ ബോധം പോലില്ല. അവർ വിചാരിക്കുന്നത് ഗോവിന്ദ് മേനോൻ എന്നൊക്കെ പറയുന്ന എന്തോ ഒരു വലിയ സംഭവമാണ്, ആ പേരൊക്കെ ഒഴിവാക്കിയല്ലോ, അയ്യോ എന്തൊരു കഷ്ടമാണ് എന്നൊക്കെയാണ് ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഏറ്റവും ലോ ക്ലാസ്, ഞാനിതൊക്കെ പറയാം ഏറ്റവും ലോ ക്ലാസ് ചിന്താഗതി എന്നാണ്. ഇത്തരത്തിലുള്ള വളരെ ലോ ക്ലാസ് ചിന്താഗതിയിലുള്ള ഇത്തരം ആളുകളാണ് തൊട്ടു മുമ്പിൽ വന്നിരിക്കുന്ന ആളുകളുടെ ചിന്താഗതിയോടൊപ്പം ഒട്ടുമേ എത്താത്ത ആളുകളാണ് ഇവരൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നു. govind vasantha ചിന്താഗതി എന്ന് ആലോചിച്ച് നോക്കി, അതിന്റെ ജാതിപ്പേരാണ്, പക്ഷെ എനിക്കത് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കിയത്. എൻ്റെ അമ്മയുടെ പേര് അതുകൊണ്ട് ഞാൻ എൻ്റെ ഒപ്പം ചേർത്തിരിക്കുന്നു, govind vasantha. എത്ര നൈസ്, എത്ര നൈസ് തീരുമാനം അല്ലേ? അമ്മയുടെ പേര് അച്ഛൻ്റെ പേരൊക്കെ ഒപ്പം ചേർക്കെന്ന് പറഞ്ഞാൽ എത്ര മാന്യമായ എത്ര നല്ല തീരുമാനങ്ങളാണ് അതങ്ങ് ചേർത്തിരിക്കുന്നത്. അതിലെന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നത്. അപ്പോഴും പറയുന്നത് വിക്കിപീഡിയയിൽ അപ്പോ ഗോവിന്ദ് മേനോൻ തന്നെയാണല്ലോ. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് അത് ഞാൻ എത്ര തന്നെ ശ്രമിച്ചാലും ഞാൻ മരിക്കുന്നിടത്തോളം അകലാതെ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ളത്. എന്ത് ചെയ്യും? അദ്ദേഹത്തിന് പ്രശ്നമുണ്ടെന്നേ. അത് എത്ര തന്നെ തിരുത്താൻ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ അങ്ങനെ തന്നെ പല ആൾക്കാരും അദ്ദേഹത്തെ അഭിസംബോധന ചെയ്താൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ അത് തിരുത്തപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ പാവം മനുഷ്യൻ govind vasantha എന്നാക്കിയിരിക്കുന്നത്. ആ ജാതീയമായിട്ടുള്ള ആ ഒരു പ്രിവിലേജ് തനിക്ക് വേണ്ട, അത് ശരിയല്ല, തന്റെ കഴിവ് കൊണ്ട്, തന്റെ മ്യൂസിക്കുകളുടെ കഴിവ് കൊണ്ട് താൻ അറിയപ്പെട്ടാൽ മതി എന്ന് അദ്ദേഹത്തിന് അത്രയേറെ ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുക അല്ലേ? ആ രീതിയിൽ നോക്കുന്ന നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കണ്ടേ? എത്ര ഗ്രേറ്റ് ആണ് ആ മനുഷ്യൻ ചിന്തിക്കുന്നത്. അപ്പോഴും അതിനെ എങ്ങനെയെങ്കിലൊക്കെ വളച്ചൊടിച്ച് ജാതിക്ക് എന്തൊക്കെയോ മഹത്വം ഉണ്ടെന്നൊക്കെ പറയാൻ ശ്രമിക്കുന്ന വീണയെ പോലെയുള്ള ഈ അവതാരകളാണ് നമ്മുടെ കേരളത്തിന്റെ അപമാനമായിട്ട് മാറുന്നത്. എനിക്ക് അങ്ങനെ തോന്നിപ്പോകും. ഗോവിന്ദ വസന്തയോട്, ജാതിയില്ലാതെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഗോവിന്ദ വസന്തയോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിപ്പോകുന്നു. ബൈ.